തീരുമാനിച്ചിരിക്കുന്നു. ഹിന്ദുത്വ രാജ്യത്തിലേക്കുള്ള നമ്മളുടെ നാടിന്റെ യാത്രയുടെ വേറൊരു ഘട്ടമാണത്. എന്താണ് ഈ ഏക സിവിൽ കോഡ്? ഇപ്പോൾ രാജ്യത്തുള്ള വിവിധ മതവിശ്വാസികൾക്ക്, ഗോത്രവർഗ സമൂഹങ്ങൾക്ക് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, മരണാനന്തര ചടങ്ങ്, ഈ നാല് കാര്യങ്ങൾക്ക് അവരവരുടെ വിശ്വാസം, മതം പറയുന്ന രൂപത്തിൽ വ്യക്തി നിയമങ്ങളാണ് ഓരോരുത്തരും പിന്തുടരുന്നത്. വിവാഹത്തിന് നമുക്ക് നിക്കാഹ് വേണം. വേറെയുള്ള ആളുകൾക്ക് അവരവരുടെ മതത്തിൻ്റെതായിട്ടുള്ള ചടങ്ങുണ്ട്. ചട്ടം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് വിവാഹം എന്നുള്ളത് തീരുമാനിക്കപ്പെടും. അപ്പൊ ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ വിവാഹം ഒരുപോലെയാകും. മരണാനന്തരം എല്ലാ മയ്യത്തുകളും ദഹിപ്പിക്കണം. മയ്യത്ത് മറമാടുക എന്ന് പറയുന്നത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അത് നാട്ടിൽ ബുദ്ധിമുട്ടുകൾക്ക് വഴിവെക്കും. അതുകൊണ്ട് എല്ലാ മൃതദേഹങ്ങളും ദഹിപ്പിക്കണം എന്ന് ചട്ടം ഉണ്ടാക്കിയാൽ ആ നിയമം നമ്മൾ അനുസരിക്കേണ്ടി വരും. ഇപ്പോൾ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ച് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എങ്ങനെ? ആൺകുട്ടിയുടെ പകുതി സ്വത്താണ് പെൺകുട്ടിക്ക്. കാരണം പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുന്ന സമയത്തൊക്കെ സ്വത്ത് കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട്, സ്ത്രീയുടെ പരിരക്ഷ മുഴുവൻ പുരുഷനിൽ അർപ്പിച്ചതുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തിൽ അങ്ങനെയാണ് പിന്തുടർന്നു വരുന്നത്. അത് ഇനി മുതൽ ഉണ്ടാവില്ല. ഏക സിവിൽ കോഡ് നടപ്പിലായി കഴിഞ്ഞാൽ അത്തരമൊരു സംവിധാനം നിലനിൽക്കില്ല. അതും നിയമമായി കഴിഞ്ഞു, പാസാക്കി കഴിഞ്ഞു. ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി മൂന്നാമത്തെ തവണയും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമായിട്ട് പ്രഖ്യാപിക്കും. ഇന്ത്യ ഒരു ഹിന്ദുത്വ രാജ്യം ആയാൽ ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസികൾക്കൊക്കെ നല്ല സുഖമാകും എന്നാണോ നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? ലോകത്തിലെ ഒരു മതാധിഷ്ഠിത രാജ്യത്തിനും അതിൻ്റെ ഐക്യം നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ പാകിസ്ഥാനെ നോക്കൂ. പാകിസ്ഥാൻ ഒരു മുസ്ലിം റിപ്പബ്ലിക്കായി സ്വാതന്ത്ര്യാനന്തരം പ്രഖ്യാപിക്കപ്പെട്ടു. ആ പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളായപ്പോഴേക്ക് പിളർന്നില്ലേ? ഇന്ത്യയിൽ ഒരുപാട് മതങ്ങൾ, വിശ്വാസങ്ങൾ, ജാതികൾ, ഉപജാതികൾ, സമുദായങ്ങൾ എല്ലാം ഉണ്ടായിരുന്നിട്ടും എഴുപത്തിയഞ്ച് കൊല്ലത്തിനിടെ എഴുപത്തിയഞ്ച് കൊല്ലം കഴിഞ്ഞു ഇന്ത്യയുടെ ഐക്യമോ അഖണ്ഡതയോ തകർന്നോ? ഇന്ത്യ പിളർന്നോ? ഇന്ത്യയുടെ ഒരിഞ്ച് ഭൂമി നഷ്ടപ്പെട്ടോ? ഇല്ലല്ലോ.
പാകിസ്ഥാനിൽ തൊണ്ണൂറ് ശതമാനവും മുസ്ലിങ്ങളാണ്. എന്നിട്ടും എന്തേ പാകിസ്ഥാൻ പിളർന്നത്? രണ്ട് കാരണങ്ങളുണ്ട് പാകിസ്ഥാൻ പിളരാൻ. അമിത്ഷായെ പോലെ അവരും ചിന്തിച്ചു. അമിത്ഷാ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? വൺ നാഷൻ വൺ ലാംഗ്വേജ്, ഒരു രാജ്യം ഒരു ഭാഷ. ഹിന്ദിയുടെ അപ്രമാദിത്വം അടിച്ചേൽപ്പിക്കുകയാണ് എല്ലാവരുടെ മേലും. ഇതുപോലെയാണ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മതാധിഷ്ഠിത രാജ്യമായി മുസ്ലിം റിപ്പബ്ലിക്കായി മാറിയ പാകിസ്ഥാൻ പ്രഖ്യാപിച്ചത്. അവിടുത്തെ ഭരണാധികാരികൾ ജിന്ന സാഹിബ് പ്രഖ്യാപിച്ചു, മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹം പറഞ്ഞു, ഉറുദുവായിരിക്കും ഇനി പാകിസ്ഥാന്റെ ഔദ്യോഗികമായ ഭാഷ. അപ്പൊ കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളി ഭാഷ സംസാരിച്ചിരുന്ന മുസ്ലിങ്ങൾ പറഞ്ഞു, ഞങ്ങള് മുസ്ലിങ്ങളും പാകിസ്ഥാനികളുമാണ്, പക്ഷേ ഉറുദു ഭാഷ അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങളുടെ ഭാഷ ബംഗാളിയാണ്. നമ്മളോട് ഉറുദു അംഗീകരിക്കണം അല്ലെങ്കിൽ ഹിന്ദി അംഗീകരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പറയുക? ഞങ്ങൾ മലയാളികളാണ്, ഞങ്ങൾ മലയാളം സംസാരിക്കും, മലയാള സംസ്കാരം ഞങ്ങൾ പിന്തുടരും. ബംഗാളിലെ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ പറഞ്ഞു, ഉറുദു അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം അംഗീകരിക്കില്ല. അന്നോടുകൂടി പാകിസ്ഥാനിൽ വിഭജനത്തിന്റെ വിത്ത് പാകപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്, പ്രായമുള്ള ആളുകൾക്കറിയാം, പാകിസ്ഥാനിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് ഭൂരിപക്ഷം സീറ്റുകൾ നേടി മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലുള്ള കക്ഷി പാകിസ്ഥാൻ പാർലമെന്റിൽ കേവല ഭൂരിപക്ഷം കരസ്ഥമാക്കി. സ്വാഭാവികമായും മുജീബ് റഹ്മാനെ മന്ത്രിസഭയുണ്ടാക്കാൻ ക്ഷണിക്കും എന്നായിരുന്നു വിചാരിച്ചത്. വടക്കൻ പാകിസ്ഥാനിലെ ഉറുദു സംസാരിക്കുന്ന മുസ്ലിങ്ങൾ അവർ പറഞ്ഞു, ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആളുകൾ അധിവസിക്കുന്ന കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് സീറ്റുകൾ വാരിക്കൂട്ടി വന്ന് പാകിസ്ഥാൻ ഭരിക്കാമെന്ന് മുജീബ് റഹ്മാൻ കരുതേണ്ട. അതോടുകൂടി ബംഗ്ലാദേശിലെ ബംഗ്ലാ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളും വടക്കൻ പാകിസ്ഥാനിലെ ഉറുദു സംസാരിക്കുന്ന മുസ്ലിങ്ങളും തമ്മിൽ ആഭ്യന്തര കലാപം നടന്നു. ഇന്ത്യ പ്രശ്നത്തിൽ ഇടപെട്ടു. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മുജീബ് റഹ്മാനെ ഇന്ത്യ പിന്തുണ പ്രഖ്യാപിച്ചു. അങ്ങനെ പാകിസ്ഥാൻ രണ്ട് രാജ്യങ്ങളായി, പാകിസ്ഥാൻ എന്നും ബംഗ്ലാദേശ് എന്നും. ഇന്ത്യ ഒരു ഹിന്ദുത്വ രാജ്യമായി മാറിയാൽ പാകിസ്ഥാന്റെ അതേ വിധിയാണ് ഇന്ത്യയെയും കാത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അതേ വിധി ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും വികസിക്കുകയാണ്, വിശാലമായി ചിന്തിക്കുകയാണ്. നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് നോക്കൂ. സൗദി അറേബ്യ പഴയ സൗദി അറേബ്യ അല്ല. സൗദി അറേബ്യയിൽ പെൺകുട്ടികൾക്ക്, സ്ത്രീകൾക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ പാടുണ്ടായിരുന്നില്ല. ആ നിയമം അവർ മാറ്റി. ആയിരക്കണക്കിന് സ്ത്രീകളാണ് അവിടെ ഡ്രൈവർമാരായിട്ട് വന്നിരിക്കുന്നത്. സൗദി അറേബ്യ ഇന്ന് വരെ ലോകത്തിലെ ഒരു രാജ്യത്തേക്കും അവരുടെ നാടിന്റെ അംബാസഡറായി ഒരു വനിതയെ നിയോഗിച്ചിട്ടില്ലായിരുന്നു. രണ്ടു വർഷം മുമ്പാണ് ആ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് റീത്ത ബിൻത് രാജകുമാരിയെ അമേരിക്കയിലെ സൗദി അറേബ്യയുടെ അംബാസഡറായിട്ട് നിയമിച്ചത്. മൂന്ന് വർഷം മുമ്പ് വരെ ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ നിന്നും സ്ത്രീകൾ മക്കത്തേക്ക് ഹജ്ജിന് പോകുമ്പോ ഓർമ്മയില്ലേ, രക്തബന്ധത്തിൽപ്പെട്ട ഒരു മുസ്ലിം പുരുഷന്റെ കൂട്ടുവേണമായിരുന്നു. ആ നിയമം മൂന്ന് കൊല്ലം മുമ്പ് അവർ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞു. ഇന്ന് മക്കത്തേക്ക് ഹജ്ജിന് പോകാൻ നാല് സ്ത്രീകൾ ഒരുമിച്ച് അപേക്ഷിച്ചാൽ ഒരു രക്തബന്ധമില്ലാത്ത രക്തബന്ധമുള്ള പുരുഷന്റെയും കൂട്ടില്ലാതെ അവർക്ക് സ്വന്തം ഹജ്ജിന് പോകാൻ സാധിക്കും. സൗദി അറേബ്യയിൽ ഒരു വർഷം മുമ്പ് വരെ സിനിമാ തിയേറ്ററുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നൂറുകണക്കിന് സിനിമാ തിയേറ്ററുകളാണ് സൗദി അറേബ്യയിൽ പണിതുയർത്തിയിരിക്കുന്നത്. ലോകം മതാധിഷ്ഠിതമായിട്ടുള്ള സ്വഭാവത്തിൽ നിന്ന് മതനിരപേക്ഷമായിട്ടുള്ള സ്വഭാവത്തിലേക്ക് പതിയെ പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മഖബറ സ്ഥിതി ചെയ്യുന്ന, റൗദ ഷരീഫ് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് മദീന. ആ മദീനയിലേക്ക് മുസ്ലിങ്ങളല്ലാത്ത ആർക്കും ഇതുവരെ പ്രവേശനം നൽകിയിരുന്നില്ല. ആ നിരോധനം സൗദി അറേബ്യ എടുത്തു മാറ്റി. ഇന്ത്യയുടെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സ്മൃതി ഇറാനിയും കേരളത്തിൽ നിന്നുള്ള മന്ത്രി മുരളീധരനും ഉൾപ്പെടെ ഇന്ത്യയുടെ ഔദ്യോഗിക സംഘം മദീന സന്ദർശിച്ചത് അവര് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാനപ്പോ ഓർത്തത്, ഞാൻ തദ്ദേശ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന സമയത്ത് ശബരിമലയിലെ ഒരുക്കങ്ങൾ നോക്കാൻ വേണ്ടി ശബരിമല സന്ദർശിച്ചു. അപ്പോഴാണ് ഇന്നത്തെ മന്ത്രി മുരളീധരൻ അന്ന് ചോദിച്ചത്, ജലീലിന് ശബരിമലയിൽ എന്ത് കാര്യം എന്ന്. ആ ചോദിച്ച മുരളീധരനോട് പക്ഷേ ഞാൻ ചോദിക്കുന്നില്ല, മിസ്റ്റർ മുരളീധരൻ, താങ്കൾക്ക് എന്താണ് മദീനയിൽ കാര്യം എന്ന്. സംഘികളും സംഘികളല്ലാത്തവരും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം അതാണ് എന്ന് താങ്കൾ മനസ്സിലാക്കുക.
ഒരൊറ്റ ഹിന്ദു പൗരനുമില്ലാത്ത അബുദാബിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്ന് ബാപ്സ് ക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ഹിന്ദു പൗരൻ പോലും ആ രാജ്യത്തില്ല. പക്ഷെ ആയിരക്കണക്കിന് ഹിന്ദു മതവിശ്വാസികൾ, പതിനായിരക്കണക്കിന് ഹിന്ദു മതവിശ്വാസികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് യു എ ഇയിൽ. അവർക്ക് വേണ്ടി ഒരു മഹാക്ഷേത്രം. ആറേക്കർ സ്ഥലമായിരുന്നു ആദ്യം അനുവദിച്ചത്. ആറേക്കർ സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ പ്ലാനും സ്കെച്ചും ഒക്കെ വരച്ച് കൊണ്ടുവന്നപ്പോ അവിടുത്തെ ഭരണാധികാരി പറഞ്ഞു, പന്ത്രണ്ടര ഏക്കറിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ. പന്ത്രണ്ടര ഏക്കറിൻ്റേത് അവര് പ്ലാനും സ്കെച്ചും ഉണ്ടാക്കി കൊണ്ടുചെന്നു. അപ്പോ ഷെയ്ഖ് ചോദിച്ചു, ഇതിന്റെ പാർക്കിംഗ് എവിടെയാണ്? ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആയിരക്കണക്കിന് ആളുകളുടെ വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യും? അപ്പൊ അവര് പറഞ്ഞു, ക്ഷേത്രത്തിന്റെ അടിയിലാണ് ഷോപ്പിംഗ് മാളുകളൊക്കെ പോലെ പാർക്കിംഗ് സംവിധാനിച്ചിരിക്കുന്നത്. അപ്പൊ ഷെയ്ഖ് പറഞ്ഞു, ഒരു ആരാധനാലയത്തിന്റെയും ഒരു പള്ളിയുടെയും ഒരു ക്ഷേത്രത്തിന്റെയും ഒരു ചർച്ചിന്റെയും അടിഭാഗത്ത്, അന്തർഭാഗത്ത് പാർക്കിംഗ് പാടില്ല. പാർക്കിങ്ങിന് വേണ്ടി പന്ത്രണ്ടര ഏക്കർ അധികമായി അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ സൗജന്യമായി യു എ ഇ സർക്കാർ കൊടുത്ത ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലത്താണ് ബാപ്സ് ക്ഷേത്രം എന്ന് പറയുന്ന പ്രസിദ്ധമായ ക്ഷേത്രം പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാലത്ത് നമ്മളുടെ രാജ്യത്ത് എന്താണ് പറയുന്നത്? നീ മുസ്ലിമാണോ? മാറി നിൽക്ക്, നിനക്ക് രേഖകളില്ല, നീ പോകണം പാകിസ്ഥാനിലേക്ക്, ബംഗ്ലാദേശിലേക്ക്. പതിനായിരക്കണക്കിന് ഹൈന്ദവ സമുദായാംഗങ്ങളാണ്, ക്രൈസ്തവ സമുദായാംഗങ്ങളാണ് ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നത്. അവിടെ ഒരു ബിസിനസ് നടത്തണമെങ്കിൽ ഒരറബിയുടെ സ്പോൺസർഷിപ്പ് വേണം. ഏതെങ്കിലും ഒരറബി നമ്മളുടെ നാട്ടിൽ നിന്ന് പോകുന്ന ഏതെങ്കിലും ഒരു ഹൈന്ദവ മതവിശ്വാസിയോട്, ഒരു ഏതെങ്കിലും ഒരു ക്രൈസ്തവ മതവിശ്വാസിയോട് പറഞ്ഞിട്ടുണ്ടോ, നീ മുസ്ലിം അല്ലാത്തത് കൊണ്ട് നിന്റെ സ്പോൺസർഷിപ്പ് ഞാൻ ഏറ്റെടുക്കില്ല എന്ന്, നിന്റെ കൂടെ ബിസിനസ് നടത്താൻ ഞാൻ തയ്യാറല്ല എന്ന്? എടോ, ലോകം കണ്ട് പഠിക്കണം. ലോകത്തേത് രാജ്യത്തും പോകാം ആർക്കും. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നില്ലേ ആളുകൾ? യൂറോപ്പിലേക്ക് പോകുമ്പോ അവിടുത്തെ സർക്കാർ പറയുന്നുണ്ടോ ഇങ്ങോട്ട് ക്രിസ്ത്യാനികൾ മാത്രം വന്നാൽ മതി, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുന്നുണ്ടോ? ലോകത്തേത് രാജ്യമാണോ അങ്ങനെ പറയുന്നത്? നിങ്ങളിവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
കിറ്റക്സ് എന്ന് പറയുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ ആളുകൾ പറഞ്ഞത് ഞങ്ങളുടെ കമ്പനിയിൽ തീവ്രവാദികളൊന്നും ജോലി ചെയ്യുന്നില്ല എന്നാണ്. അതിനർത്ഥം എന്താണ്? അതിന്റെ രത്നച്ചുരുക്കം, ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പാണ്. ഏതെങ്കിലും മുസ്ലിം പയ്യനെ ഒരു ഹിന്ദു കച്ചവടക്കാരൻ തന്റെ കടയിൽ ജോലിക്കാരനായി നിർത്തിയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ അനൗൺസ്മെന്റാണ്, ഇവനെ പിരിച്ചുവിട്ടില്ലെങ്കിൽ രണ്ട് ദിവസത്തിനകം കട ശരിയാക്കി കളയും. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണ്, രാജ്യത്തുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ്. ഈ ഭിന്നിപ്പിനെതിരായി എന്താണ് കോൺഗ്രസ് ചെയ്യുന്നത്, മുസ്ലിം ലീഗ് ചെയ്യുന്നത്? പൗരത്വ ഭേദഗതി നിയമം റദ്ദു ചെയ്യും, സി എ എ റദ്ദു ചെയ്യുമെന്ന് എന്താണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പറയാത്തത്? ആ ഒരു വാക്ക് പറയാൻ എന്താണ് രാഹുൽ ഗാന്ധിക്ക് മടി? ഇന്ത്യയുടെ പാർലമെന്റിൽ എപ്പോഴെങ്കിലും രാഹുൽ ഗാന്ധി സി എ എക്കെതിരായി സംസാരിച്ചിട്ടുണ്ടോ? ഒരു മിനിറ്റ് വീഡിയോ ക്ലിപ്പിംഗ് നിങ്ങൾ പുറത്തുവിട്. പൗരത്വ ഭേദഗതി ബില്ലിനെതിരായി രാഹുൽ സംസാരിക്കുന്നത്. കശ്മീരിന്റെ പ്രത്യേക അവകാശം മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു, അതിനെതിരായി ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്റിൽ? ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ നിയമം കൊണ്ടുവന്നു, അതിനെതിരായി ഒരക്ഷരം വാ തുറന്ന് പറഞ്ഞിട്ടുണ്ടോ രാഹുൽ ഗാന്ധി? ഈ രാഹുൽ ഗാന്ധിയിൽ എന്ത് പ്രതീക്ഷയാണ് നമുക്കുള്ളത്? അപ്പൊ നിങ്ങൾ ചോദിക്കും, എടോ സി പി എമ്മിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകെ പത്ത് അമ്പത് എഴുപത്തഞ്ച് സ്ഥലത്തല്ലേ നിങ്ങൾ മത്സരിക്കുന്നുള്ളൂ, നിങ്ങൾക്ക് എത്ര എം പിമാരാണ് ഉണ്ടാവുക? എടോ ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് അറുപത് എം പിമാരുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. അന്നും ഒറ്റക്കക്ഷി കോൺഗ്രസ് തന്നെയായിരുന്നു. എ കെ ജി സെന്ററിൽ വന്ന് അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിതിനോട് എന്താ പറഞ്ഞത് സോണിയാഗാന്ധി? ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രിയാക്കണം, ഞങ്ങൾ പിന്തുണക്കാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വാഗ്ദാനം ചെയ്യപ്പെട്ടു ജ്യോതി ബാസുവിന്. പാർട്ടി അത് നിരസിച്ചു. അതേക്കുറിച്ചാണ് പിന്നീട് പത്രക്കാർ പറഞ്ഞത് ഹിമാലയൻ ബ്ലണ്ടർ എന്ന്. ഒരു കാലിച്ചായ പ്രതിഫലം പറ്റാതെ അറുപത് എം പിമാരുടെ പിന്തുണ ഒന്നാം യു പി എ സർക്കാരിന് കൊടുത്തിട്ടാണ് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായത്. നമ്മൾ നിയന്ത്രിച്ചു. ആ സർക്കാർ ഉദാരവൽക്കരണത്തിന് മുതിർന്നപ്പോ പറഞ്ഞു നോ, പാടില്ല. ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നമ്മൾ കൊണ്ടുവരിയിപ്പിച്ചു അവരെ കൊണ്ട്.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കാൻ വേണ്ടി നിന്നപ്പോ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇടതുപക്ഷത്തിന്റെ ഒരു മൂക്ക് കയറുണ്ടായിരുന്നു ഒന്നാം യു പി എ സർക്കാരിന്. അതുകൊണ്ട് തന്നെ ജനോപകാരപ്രദമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്തു. രണ്ടാം യു പി എ സർക്കാരിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ വേണ്ടി വന്നില്ല. കോൺഗ്രസ് അഹങ്കാരം പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരുടെ പിന്തുണയില്ലാതെ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു. ശരി, അധികാരത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് മൂന്നാം തവണ അധികാരം കിട്ടിയോ? എടോ, ഒന്നാം യു പി എ സർക്കാരിന് പിന്തുടർച്ചയുണ്ടായി, ഭരണത്തുടർച്ചയുണ്ടായി. അതിന്റെ കാരണം നിങ്ങൾക്കൊരു മൂക്ക് കയറിട്ട് പിടിക്കാൻ ഇടതുപക്ഷത്തിന്റെ എം പിമാരുണ്ടായിരുന്നു പാർലമെന്റിൽ. രണ്ടാം യു പി എ സർക്കാരായപ്പോഴേക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായില്ല. നിങ്ങളും സഖ്യകക്ഷികളും അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തി നാടിനെ മുടിപ്പിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചു. അമേരിക്കക്ക് അനുകൂലമായിട്ടുള്ള നയസമീപനങ്ങൾ വിദേശ നയങ്ങളിൽ കൈക്കൊണ്ടു. അതുകൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്ന സാഹചര്യം ഇന്ത്യയിലുണ്ടായത്. രണ്ടാം യു പി എ സർക്കാരിനും ഇടതുപക്ഷത്തിന്റെ മൂക്ക് കയറുണ്ടായിരുന്നു എങ്കിൽ ഒരിക്കലും നരേന്ദ്രമോദി അധികാരത്തിൽ വരുമായിരുന്നില്ല. അതാണ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയുടെ പ്രത്യേകത. ആളെണ്ണമല്ല, ഉള്ള ആളുകളുടെ മനഃശക്തിയും അവരുടെ നിശ്ചയദാർഢ്യവുമാണ് പ്രധാനം. കോൺഗ്രസ് സി എ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. കോൺഗ്രസിന്റെ വ്യക്തമായ നിലപാട് ഒരു കാര്യത്തിലുമില്ല. ഇവരെങ്ങനെയാണ് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പ്രശ്നം നോക്കുക? നാൽപ്പത്തിയഞ്ച് കൊല്ലം കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ, അവരുടെ വിശ്വസ്തരായ സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധി വരുന്നിടത്ത് ഉയർത്താൻ പാടില്ല എന്ന് തിട്ടൂരം കൊടുത്തില്ലേ? എടോ, സ്വന്തം ഘടകകക്ഷിയുടെ കൊടി സംരക്ഷിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഈ രാജ്യത്തുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ കഴിയും, എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്നാണ് നിങ്ങൾ പറയുന്നത്? എന്താ ന്യായം? പാകിസ്ഥാന്റെ കൊടിയോട് സാമ്യതയുണ്ട് ലീഗിന്റെ കൊടിക്ക്. ആരാ പറയുന്നത്? ഇപ്പോഴാണോ നിങ്ങൾക്ക് പാകിസ്ഥാന്റെ കൊടിയോട് താതാത്മ്യമുള്ള കൊടിയാണ് ലീഗിന്റെ കൊടിയെന്ന് മനസ്സിലായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മുസ്ലിം ലീഗ് രൂപീകരിച്ച അന്ന് മുതൽ, ഭരണഘടന ഉണ്ടാക്കിയ അന്ന് മുതൽ സ്വീകരിക്കപ്പെട്ട കൊടിയാണിത്. അങ്ങനെ ആർ എസ് എസ് പ്രചരിപ്പിക്കുമ്പോ നിങ്ങൾ പറയണ്ടടോ, നാൽപ്പത്തിയഞ്ച് കൊല്ലം ഞങ്ങളുടെ വിശ്വസ്തരായിട്ടുള്ള സഖ്യകക്ഷിയായി നിന്ന മുസ്ലിം ലീഗിന്റെ കൊടിയാണത്, അല്ലാതെ പാകിസ്ഥാന്റെ കൊടിയല്ല എന്ന്.
ഇതേ രാഹുൽ ഗാന്ധി ഇതേ രാഹുൽ ഗാന്ധി തമിഴ്നാട്ടിൽ പോയാൽ പച്ചക്കൊടി പിടിക്കും. പച്ചക്കൊടി പിടിക്കാൻ അവകാശമില്ലാത്ത, അർഹതയില്ലാത്ത ലീഗുകാരെ കുറിച്ച് എന്ത് പറയാൻ? പച്ച ട്രൗസർ പോലും ധരിച്ച് രാഹുൽ ഗാന്ധിയുടെ പരിപാടിക്ക് എത്തരുത് എന്നാണത്രേ ലീഗ് നേതാക്കന്മാർ ലീഗ് പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. കാരണം എങ്ങാനും ഉടുതുണി അഴിഞ്ഞാൽ ഈ പച്ച കണ്ടാൽ അപ്പൊ പാകിസ്ഥാന്റേതാണെന്ന് പറയും എന്ന പേടിയാണ്. എടോ, തമിഴ്നാട്ടിൽ രാഹുൽ ഗാന്ധി പോകുമ്പോ അവിടെ പച്ചക്കൊടി ഉണ്ടല്ലോ, അതെന്താ പാകിസ്ഥാന്റെ കൊടിയല്ലേ? കേരളത്തിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പാകിസ്ഥാന്റെ കൊടിയാണ് എന്നും പറഞ്ഞ് ഈ ലീഗുകാരെ മക്കാറാക്കണ പ്രശ്നമുള്ളൂ. ലീഗുകാരാണെങ്കിൽ ഇത് പറഞ്ഞു കിട്ടാൻ നിൽക്കുകയാണ്. എനിക്കുറപ്പാണ് അധികം വൈകാതെ മുസ്ലിം ലീഗിന്റെ ഭരണഘടന ഭേദഗതി ചെയ്ത് ആ കൊടി അവർ മാറ്റും, പച്ചക്കൊടി അവർ മാറ്റും. എഴുതി വെച്ചോ നിങ്ങൾ. അതിനൊരു നൂറ് ന്യായം പറയും. ഹുദൈബിയ സന്ധി, അതിന് റസൂല് റസൂലുള്ള എന്നുള്ള ഇന്ന് അള്ള ഒഴിവാക്കിയില്ലേ, അതിലും വലുതാണോ അപ്പൊ നമ്മളെ കൊടി മാറ്റണത്? നിങ്ങൾ എഴുതി വെച്ചോളി, ഇതല്ല ഹുദൈബിയ സന്ധി ആയിരിക്കും അവർ ന്യായം പറയാ കൊടി മാറ്റണേന്. എന്നാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ചെങ്കൊടിയെ കുറിച്ചും പറയണ്ടടോ? ആർ എസ് എസ്സുകാർ ബി ജെ പിക്കാർ പ്രചരിപ്പിക്കണ്ടേ? നമ്മളുടെ ശത്രു രാജ്യമായിട്ടുള്ള ചൈനയുടെ കൊടിയാണ്, ചുവന്ന കൊടിയോട് സാമ്യതയുള്ള കൊടിയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ചുവന്ന കൊടി. അതുകൊണ്ട് ഇത് പിടിക്കാൻ പാടില്ല എന്ന് തമിഴ്നാട്ടിൽ പറഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ്? അത് പറഞ്ഞാൽ ആ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ച് ഇൻകുലാബ് സിന്ദാബാദും വിളിച്ച് രാഹുൽ ഗാന്ധിയുടെ മൂക്കിന് ചുവട്ടിലൂടെ പോകും. അതിന് ഉശിര് വേണം. അത് മുസ്ലിം ലീഗിന് ഇല്ലാതെ പോയി. ലീഗിന്റെ കൊടി മാത്രമല്ല അഴിപ്പിച്ചു വെച്ചിരിക്കുന്നത്, ലീഗിന്റെ തൊപ്പിയും അഴിപ്പിച്ചിരിക്കുന്നു. ഇവിടെ സേട്ടു സാഹിബ് മത്സരിച്ച മണ്ഡലമല്ലേ? ബനാത്തുവാല സാഹിബ് മത്സരിച്ച മണ്ഡലമല്ലേ? നിങ്ങൾ എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ സേട്ടു സാഹിബിന്റെ തൊപ്പി വെച്ച വാൾ പോസ്റ്ററും തൊപ്പി വെക്കാത്ത വാൾ പോസ്റ്ററും? ഗുലാം മഹമ്മൂദ് ബനാത്തുവാല സാഹിബിന്റെ തൊപ്പി വെച്ച വാൾ പോസ്റ്ററും തൊപ്പി വെക്കാത്ത വാൾ പോസ്റ്ററും എന്നെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തൊപ്പി വെച്ച ഫോട്ടോയുള്ള അഭ്യർത്ഥനയും തൊപ്പി വെക്കാത്ത ഫോട്ടോയുള്ള അഭ്യർത്ഥനയുമാണ് ഇത്തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്തിനാ രണ്ടെണ്ണം? അപ്പൊ പറഞ്ഞു, തൊപ്പിയുള്ളത് നമ്മളെ മുസ്ലിമീങ്ങളെ പെരി കൊടുക്കാനുള്ളതാണ്, തൊപ്പില്ലാത്തത് ഹിന്ദുക്കളെ പെരിക്കുള്ളതാണ്. എന്ത് വിഡ്ഢിത്തടോ ഈ രാജ്യത്തെ ഹിന്ദുമത വിശ്വാസികളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? സേട്ടു സാഹിബിന്റെ തൊപ്പി ഉണ്ടായിട്ട് ഏതെങ്കിലും ഒരു ഹിന്ദുമത വിശ്വാസി ലീഗിന് എതിരായി വോട്ട് ചെയ്തിട്ടുണ്ടോ? ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് തൊപ്പി ധരിച്ച് ഇവിടെ നിന്ന് മത്സരിച്ച് മണ്ഡലം കാണാതെ ജയിച്ചു പോയി. എത്രയോ ഹിന്ദുമത വിശ്വാസികൾ വോട്ട് ചെയ്തിട്ടില്ലേ അവർക്ക്?
എന്നിട്ടിപ്പോ നിങ്ങൾ പറയുന്നു തൊപ്പിട്ട ഫോട്ടോ, തൊപ്പിടാത്ത ഫോട്ടോ, തൊപ്പിട്ട അഭ്യർത്ഥന കത്ത്, തൊപ്പിടാത്ത അഭ്യർത്ഥന കത്ത്. ഇവരാരെയാണ് വിഡ്ഢികളാക്കുന്നത്? ഈ ആളുകൾക്ക് ധൈര്യമെന്ന് പറയുന്ന ഒന്ന് എട്ടൂര് വട്ടത്തു കൂടി പോയിട്ടില്ല. ഈടിയ പേടിയാണ് ഇവർക്കൊക്കെ. ഇന്ന് നമ്മളുടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി പറഞ്ഞു, മുഖ്യമന്ത്രി ജയിലിൽ പോകുമെന്ന് പേടിച്ചിട്ടാണ് നരേന്ദ്രമോദിയെ വിമർശിക്കാത്തത്. ഇന്ന് മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. രാഹുലെ, താങ്കളുടെ മുത്തശ്ശി അടിയന്തരാവസ്ഥക്കാലത്ത് ഒന്നര കൊല്ലം എന്നെ ജയിലിലിട്ടതാണ്. ജയില് കണ്ടാ പേടിക്കണോനല്ല പിണറായി വിജയൻ എന്ന് മുഖ്യമന്ത്രി മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇ ഡിയെ കണ്ടാൽ പേടിക്കുന്ന ലീഗിന്റെ നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം, ഭയന്നോടുന്നവർ, അവർക്കെന്തിനു വോട്ട് രേഖപ്പെടുത്തണം? രണ്ടായിരത്തി ആറിൽ നമ്മളിവിടെ മത്സരിച്ച സമയത്ത് ഒരു വലിയ അട്ടിമറി വിജയമുണ്ടായി. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ നടന്നു നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഈ നാട്ടുകാർക്ക് ഓർമ്മയില്ലേ? എത്ര തവണ നമ്മൾ ഈ വില്ലേജ് ഓഫീസിൽ യോഗം ചേർന്നിട്ടുണ്ട് നമ്മളുടെ ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ടിട്ട്. റെയിൽവേ മേൽപ്പാലം സ്ഥലമെടുപ്പ് ആരുടെ കാലത്താണ് നടന്നത്? അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ആരാ നടത്തിയത്? അതിനുള്ള പണം ആരാ അനുവദിച്ചത്? എല്ലാം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിലല്ലേ? എന്നിട്ട് ലീഗുകാർക്ക് എന്താ പണിയെന്നറിയോ? ഞാനാണല്ലോ അതിന്റെ ശിലാസ്ഥാപനത്തിന്റെ അധ്യക്ഷത വഹിച്ചത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ദിവസം പോകുമ്പോണ്ട് ഒരു ലീഗുകാരൻ ഇങ്ങനെ നിൽക്കണോ, ഇങ്ങനെ കൈ പിന്നിൽക്കാക്കി കണ്ടാ നിൽക്കണ് ഈ ശിലാഫലകത്തിന്റെ അടുത്ത്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് സ്റ്റോപ്പാക്കിയിരുന്നു. അപ്പൊ എന്റെ പേരിങ്ങനെ മായ്ച്ചാണേ. ആ ഇജാതി ആൾക്കാരോടൊക്കെ എന്താ പറയാ? നിങ്ങളൊന്ന് പോയി നോക്കി ആ ബോർഡുമ്മേ, അധ്യക്ഷൻ എന്നുള്ള ഇടത്തുള്ള ഇന്റെ പേര് ഇവനിങ്ങനെ പിന്നിൽക്ക് കയ്യും കെട്ടി നിന്നിട്ട് ഇങ്ങനെ ഒരതാണ് കല്ലുകൊണ്ടേ. എടോ, അതൊന്നും നിങ്ങൾ അങ്ങനെ മായിച്ചാലൊന്നും അത് മായില്ല. ഈ നാട്ടിലെ ആൾക്കാർക്ക് അറിയാം അതാരുടെ കാലത്താ വന്നതെന്ന്. ഇഞ്ഞുങ്ങൾ എഴുതി വെച്ചോളി, തിരുനാവായ തവനൂര് പാലം ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ അത് പണി പൂർത്തിയാക്കി ആളുകൾ അതിലൂടെ സഞ്ചരിക്കും. അതും നമ്മളുടെ സമയത്താണ് ആദ്യം ആ പാലത്തെ സംബന്ധിച്ച് അതിനു വേണ്ടിയിട്ടുള്ള പണം അനുവദിച്ചത് അന്ന്. അതിനുശേഷം ഒരു നടപടിയും ആരും എടുത്തില്ല. കഴിഞ്ഞ ഞാൻ മന്ത്രിയായിരുന്ന സമയത്താണ് കിഫ്ബിയിൽ നിന്ന് അതിനാവശ്യമായിട്ടുള്ള അമ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചത്. അതേറ്റവും യോജ്യമായിട്ടുള്ള ഒരു വഴിയിലൂടെ അതുണ്ടാക്കണമെന്നാണ്. നിങ്ങളോടെല്ലാവരോടും ചുറ്റികരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി കെ എസ് ഹംസയെ വിജയിപ്പിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.